നോഹയുടെ കാലഘട്ടത്തിലെ പ്രളയം, ആ പ്രളയം ഫാക്റ്റ് ആണ്.
Yes or no answer അല്ല.
സഹോദര, ഈ നോഹയുടെ കാലഘട്ടത്തിലെ പ്രളയം ഒരു പ്രാദേശിക പ്രളയമായിരുന്നു, അത്രേ ഉള്ളൂ അതിന്റെ ഉത്തരം. അല്ലാതെ ഒരു ലോകം ഗ്ലോബലായിട്ടല്ല പ്രളയം നടന്നത്.
അല്ലാതെ പക്ഷെ അങ്ങനെ ഭൂമിയിൽ അതിനകത്ത് പറയുന്ന ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളും എന്നല്ല പറഞ്ഞു.
അതെ, അങ്ങനെ പറയാം.
അത് അവര് കാണുന്ന ആ.
അത് ബൈബിളിന്റെ ഒരു ഭാഷയാണ്. ബൈബിൾ ഭാഷയിൽ ഭൂമി എന്ന് പറയുമ്പോൾ ഈ അവരധിവസിക്കുന്ന ഭൂമി എന്നേ അർത്ഥമുള്ളൂ.
ഉം.
കാരണം യഹൂദന്മാർ ഇസ്രായേലിയരുടെ പെട്ടകം പാളയത്തിൽ വന്നു, അവരാർപ്പിട്ട് ഭൂമി മുഴുവൻ വിറച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ഭൂമി മുഴുവൻ വിറച്ചു എന്ന് പറഞ്ഞാൽ ഈ ഭൂഗോളം മുഴുവൻ വിറച്ചു, ഇന്നത്തെ രീതിയിലല്ല അവിടെ. അവർ ഭൂമി എന്ന് പറയുന്ന ഒരർത്ഥം അവരധിവസിക്കുന്ന ആ നോൺ റീജിയൻ ഓഫ് ലാൻഡ് എന്ന് അതിന്റെ അർത്ഥമുള്ളൂ.
പക്ഷെ അത് തിയോളജിക്കലി ഡെഫിനേഷൻ, അത് നമ്മൾ എങ്ങനെയാ അത് റീഡ് ചെയ്യുന്നത്? കാരണം ഇപ്പൊ ബൈബിളിൽ അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത്, കാരണം ഞാൻ ഇതാദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നത്, ടു ബി ഫ്രാങ്ക്ലി. കാരണം അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം, I mean, ഇതിനുള്ള നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എനിക്കില്ല. കാരണം ഇത് നിങ്ങളൊരു പ്രദേശത്തെ മാത്രമാണ് അത് ഫോക്കസ് ചെയ്യുന്നില്ല. ഈ ഒരു ചോദ്യം
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് 100% ആ ഒരു പ്രാദേശിക പ്രളയമാണ്. കാരണം ഇത് ഇസ്രായേലിന്റെ ചരിത്രമാണ്, യഹൂദന്റെ ചരിത്രം. അവൻ അധിവസിക്കുന്ന ഭൂമി, അവന്റെ ജീവിതം, അത് നാലതിരുകൾ എന്നൊക്കെ പറയുന്നതാണ്. ഭൂലോകത്തിന്റെ അറ്റത്തോളം എന്ന് പറഞ്ഞാൽ നോൺ വേൾഡിന്റെ അറ്റം. ഭൂലോകത്തിന്റെ അറ്റം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജിയോഗ്രഫിക്കൽ ഗ്ലോബിന്റെ അറ്റം നല്ല അർത്ഥം.
അറിവ്. ഓക്കെ
അതാണ് ആ ഒരു അർത്ഥം.
ഓക്കെ ഓക്കെ കാരണം അതിനകത്ത് ഓക്കെ, കാരണം എന്റെ ചോദ്യം, ഞാൻ അതെനിക്ക് എങ്ങനെയാ വെച്ചാൽ ഞാൻ ഈ ബൈബിൾ വായിച്ച് മുൻപോട്ട് പോകുന്ന വഴിക്ക് ഈ നോഹയുടെ പെട്ടകത്തിന്റെ പ്രളയത്തിന്റെ കഥകളിനകത്ത് കൃത്യമായിട്ട് ഭൂമിയിലെ സർവ്വജീവജാലങ്ങളും ഈ പെട്ടകത്തിലുള്ളവരൊഴിച്ച് ബാക്കിയെല്ലാം നശിച്ചു എന്ന് കാണിക്കുന്നു.
ആണ്.
അതിനുശേഷം ഈ വംശാവലികളുടെ അവസാനം അബ്രഹാമും സാറയിലും എത്തിച്ചേർന്ന ആ വംശാവലി ഈജിപ്തിൽ ചെല്ലുന്നതും ഫറവോ എന്ന് പറയുന്ന അവിടെ ഈജിപ്തിലെ വേറൊരു ഫറവോ എന്ന് പറയുന്ന ഒരു രാജാവും ആ ഒരു രാജ്യവും ദേശവും എല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അത് ഈ വംശാവലിയിൽ ഇല്ലാത്തൊരു കാര്യമാണ്. അതായത് ഓക്കെ, അത് ഒരു
അല്ല, അത് ഈ ബൈബിൾ ഭാഷ അറിയാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ബൈബിൾ വ്യാഖ്യാനിച്ചിട്ട് വിമർശിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിത്. ഒത്തിരി ആളുകൾ അതുകൊണ്ടൊക്കെ വരുന്നുണ്ട്. ഇത് അന്ന് അവിടെ എന്തുകൊണ്ട് ധാരാളം ധാരാളം വാക്യങ്ങൾ അവിടെ ഉണ്ട് ഈ ബൈബിളിലെ ഭാഷയിൽ.
ഞാൻ
ഇപ്പം ഉദാഹരണത്തിന് അത്തിപ്പഴം പിന്നെ അത്തി മരം കുലുക്കുമ്പോൾ കായ്കൾ നിലത്ത് വീഴുന്നത് പോലെ നക്ഷത്രങ്ങൾ പൊഴിഞ്ഞു വീഴും ബൈബിളിൽ. അപ്പൊ നക്ഷത്രം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ഒക്കെ ലക്ഷക്കണക്കിന് മടങ്ങ് വലിപ്പമുള്ളതാണ് നക്ഷത്രങ്ങളുണ്ട്.
ഉം ഉം
എന്നാണേലും ഭൂമിയേക്കാളൊക്കെ പതിനായിരക്കണക്കിന് മടങ്ങ് വലിപ്പമാണ് നക്ഷത്രങ്ങൾക്ക്. ഈ നക്ഷത്രം ഭൂമിയിലേക്ക് പൊഴിഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്.
ഉം ഉം
കാരണം ഇന്നത്തെ അല്പ ആസ്ട്രോണമി ബേസിക് അറിയാവുന്നവർക്ക് അറിയാവുന്ന സാധ്യമല്ല. അപ്പൊ ഈ നക്ഷത്രം എന്താണ്?
ഉം
അപ്പോ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും തന്നെ നമസ്കരിക്കുന്ന ആ യോസഫ് ദർശനം കണ്ടു. അപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാൽ പിതാവ്, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മാതാവ്, നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ആ സഹോദരങ്ങളാണ്.
ഉം
അതിന്റെ വ്യാഖ്യാന അർത്ഥത്തിൽ വരുമ്പോ ഇതൊരു പ്രതീകമാണ്. അപ്പൊ ഇവിടെ സൂര്യൻ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ തലവനാണ്, രാജാവാണ്.
സൂര്യൻ, ചന്ദ്രൻ രക്തവർണ്ണമായി.
ഉം ഉം
സൂര്യൻ ഇരുണ്ടു പോയെന്ന് പറഞ്ഞാൽ രാജാവ് കൊല്ലപ്പെട്ടു. ചന്ദ്രൻ രക്തവർണ്ണമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾ മാനഭംഗത്തിനിരയായി എന്നാണ് അതിന്റെ അർത്ഥം. ചന്ദ്രൻ രക്തമായി തീർന്നു. നക്ഷത്രങ്ങൾ പൊഴിയുന്നു എന്ന് പറഞ്ഞാൽ യുവാക്കൾ അല്ലെങ്കിൽ യോദ്ധാക്കൾ മട്ടു വീഴുന്നു, ചെറുപ്പക്കാർ കൊല്ലപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരു യുദ്ധത്തെ വർണ്ണിച്ചിരിക്കുന്നതാണ്.
ഉം.
സൂര്യൻ ഇരുണ്ടുപോയി, ചന്ദ്രൻ രക്തവർണ്ണമായി, നക്ഷത്രങ്ങൾ പൊഴിഞ്ഞു വീഴുന്നു. ഇതിനെ നിരീശ്വരവാദിയായ Ravichandran വായിച്ചിട്ടിരുന്ന് കക്കക്കാന്ന് ഊളത്തരം ചിരിക്കുന്ന കാണാം. അവന് വിവരമില്ലാത്തതിന് അവൻ സ്വയം പരിഹസിച്ച് കണ്ണാടിയുടെ മുമ്പിൽ പോയെന്ന് അവൻ ചിരിക്കട്ടെ.
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്.
ഇതെന്താണ് ആരും ബൈബിൾ വായിക്കുമ്പോ ബൈബിൾ ഭാഷ മനസ്സിലാക്കാതെ ചുമ്മാ വിഡിച്ചിരി ഇരിച്ചിട്ട് കാര്യമില്ല.
കാരണം ഇപ്പൊ ഉം. അല്ല, പക്ഷേ ഞാൻ ഇതിനകത്ത് പറയുന്നത്, ഞാൻ സത്യമായിട്ട് ഞാൻ പറയാം, ഞാൻ നിങ്ങളെ ആരെയും ഞാൻ എനിക്കിതിനകത്ത് ഞാനും ഇതുപോലെ
മനസ്സിലായോ? അയ്യോ സഹോദര, ഞാൻ സഹോദരന്റെ കാര്യമല്ല പറഞ്ഞേ. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് Ravichandran ന് ഇമെയിൽ അയച്ചു, താങ്കൾ പരസ്യമായി സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ വരൂ.
അല്ല, ഞാൻ പറയാണ്, നിങ്ങൾ ഒരിക്കലും
ബൈബിളിന്റെ ഭാഷ ഒന്നാമത് ഒരു 2000 വർഷം പഴക്കമുള്ള ഒരു ഗ്രന്ഥം വായിക്കുമ്പോൾ അവരെന്ത് രീതിയിൽ അത് എഴുതിയിരിക്കുന്നു, ഏത് ഭാഷ ഉപയോഗിച്ചിരിക്കുന്നു, ഇതൊക്കെ അറിയാതിരുന്ന് ഇന്നത്തെ ആധുനിക സയൻസിന്റെ രീതിയിൽ ഇരുന്ന് ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും?
അല്ല,
അതുകൊണ്ടാട്ടോ താങ്കൾ പറഞ്ഞോളൂ മത്തായി.
നമ്മൾ ബൈബിൾ ഇപ്പൊ നമ്മളിപ്പോ ഇതിനകത്ത് പറയുന്നു. അപ്പൊ കാരണം ഞാൻ ഒരിക്കൽ ഇതുപോലെ ഒരു ചർച്ചയിൽ എന്നോട് ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന പുള്ളി ഒരു എത്തിസ്റ്റ് ആയിരുന്നു. പുള്ളി എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു കുഴപ്പം വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഇതിനെ നിങ്ങൾ കോട്ട് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ അത് പറയും, ഇത് ഇങ്ങനെയാണ് അതിനകത്ത് കണ്ടിരുന്നത്, അത് സെമിറ്റിക് കാലഘട്ടത്തിന്റെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ അതിന് ഇന്ന അത് നമ്മൾ നമ്മൾക്ക് വേണ്ട രീതിയിൽ അതിനെ മോൾഡ് ചെയ്യുന്നു, എന്നിട്ട് ഉത്തരം കൊടുക്കുന്നു എന്നാണ് അവർ.
ആ ഓക്കെ, അതേപ്പറ്റി മനസ്സിലായി. ഇപ്പൊ എനിക്ക് മത്തായിയുടെ ചോദ്യം മനസ്സിലായി. അതായത് ഞാൻ പറയാം, ഈ ഒന്നാമത്തെ കാര്യം, യേശുക്രിസ്തു സ്ഥാപിച്ചത് ഒരു സഭയെയാണ്.
ഉം,
ഒരു പുസ്തകം എഴുതാൻ വേണ്ടി കർത്താവ് പറഞ്ഞില്ല.
ഉം, ഉം.
ഈ ഇസ്ലാമിന്റെ ആവിർഭാവത്തില് ഈ ആയത്തുകൾ വഹിയായി ഇറക്കി കൊടുക്കപ്പെട്ടു. അതെല്ലാം അള്ളാഹുവിന്റെ വചനങ്ങളാണെന്നും അതിന് ലോകത്തിന്റെ അവസാനം വരെ മാറ്റമില്ലെന്നും അത് അങ്ങനെ തന്നെയാണെന്നും മുസ്ലിങ്ങൾ പറഞ്ഞു. മുസ്ലിങ്ങളുടെ മതഗ്രന്ഥമായ ഖുറാന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം എന്ന മതം വളർന്നു വരുമ്പോഴാണ് 16-ാം നൂറ്റാണ്ടിൽ കത്തോലിക്ക തിരുസഭയിൽ നിന്ന് മാർട്ടിൻ ലൂതറിന്റെ പ്രവർത്തന ഫലമായിട്ട് ഈ പ്രൊട്ടസ്റ്റന്റുകാരും മാറുന്നത്. അപ്പൊ അവർക്ക് സംബന്ധിച്ച് അവർക്ക് ഈ രാഹു അന്തരീക്ഷത്തിൽ കൂടെ കറങ്ങുന്നല്ല, ശിരസില്ല, അതോറിറ്റി ഇല്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ബൈബിളാണ് ഞങ്ങളുടെ അതോറിറ്റി എന്ന് പ്രഖ്യാപിച്ചിട്ട് മുസ്ലിങ്ങൾ എങ്ങനെ ഖുറാനെ കാണുന്നു ആ രൂപത്തിൽ പ്രൊട്ടസ്റ്റന്റുകാർ ബൈബിളിനെ കാണാൻ തുടങ്ങി. അപ്പൊ ബൈബിള് വള്ളി പുള്ളി മാറ്റമില്ലെന്നും കുത്തുകോമ വിസർഗമടക്കം കറക്റ്റ് ആണെന്നും അതിന് യേശു കർത്താവ് ഒരു വാക്യം പറഞ്ഞിട്ടുണ്ട്, ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒഴിഞ്ഞു പോകുകയില്ല. ആ വാക്യം എടുത്ത് മുഴുവൻ ബൈബിളിനും അപ്ലിക്കബിൾ ആക്കിയിട്ട് ഈ ബൈബിൾ 66 പുസ്തകമുള്ള ഈ ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ ദൈവനിശ്വാസ്യമാണെന്നും ദൈവം പറഞ്ഞാണെന്നും ഇതിനൊന്നും ഒരു തരത്തിലും തെറ്റില്ലെന്നും സകല ചോദ്യങ്ങൾക്ക് ഉത്തരം ഈ പുസ്തകത്തിലുണ്ടെന്നും അവർ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു.
പ്രൊട്ടസ്റ്റന്റുകാർ. അപ്പൊ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ബൈബിൾ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ബൈബിൾ, ബൈബിൾ നമ്മുടെ ജീവന്റെ ആധാരം, ബൈബിളാണ് നമ്മുടെ അടിസ്ഥാനം. ഇങ്ങനെ ബൈബിളിന് ഇല്ലാത്ത വിശേഷതകളെല്ലാം ഉണ്ടെന്ന് ലോകം മുഴുവൻ പ്രൊട്ടസ്റ്റന്റുകാർ പ്രചരിപ്പിച്ചു. മനുഷ്യന്റെ വിജ്ഞാനം കുറവായിരുന്ന ആദ്യ കാലങ്ങളിൽ അതൊക്കെ വളരെ വിജയിച്ചു. മനുഷ്യർ ബൈബിളിനെ ആരാധിച്ചു, ബൈബിളിനെ അടിസ്ഥാനമായി കരുതി. എന്നാൽ കാലം മുന്നോട്ട് പോയി, ശാസ്ത്രം വളർന്നു, ലോകത്ത് മനുഷ്യന്റെ വിജ്ഞാനം വളർന്നു, പല കാര്യങ്ങളിലും ബൈബിൾ കോൺട്രഡിക്ഷനായി, ബൈബിൾ തന്നെ ഒരു ചോദ്യചിഹ്നമായി. യൂറോപ്യന്മാർ, പ്രൊട്ടസ്റ്റന്റ് ലോകം കൂട്ടത്തോടെ ബൈബിൾ ഉപേക്ഷിച്ചു, നാസ്തിക മതം സ്വീകരിച്ചു, ബൈബിൾ നോക്കുകുത്തിയായി മാറി. ഈ പ്രൊട്ടസ്റ്റന്റുകാരുടെ വാക്ക് വിശ്വസിച്ച് ഇരുമ്പലൊക്കെ പോലെ ബൈബിളിനെ എടുത്തു വെച്ച മറ്റുള്ള ആളുകൾ എളിപ്യരായി. അവർ പലരും വിശ്വാസം ഉപേക്ഷിക്കാൻ നിർബന്ധിതരായി. ഈ രൂപത്തിൽ വന്നതിന്റെ കാരണം ബൈബിളിനോടുള്ള സമീപനമാണ്. ഒരിക്കലും സഭ ബൈബിളിനെ അങ്ങനെ കണ്ടിട്ടില്ല. ബൈബിളിനെ അങ്ങനെ വെക്കാൻ യേശുക്രിസ്തു പറഞ്ഞിട്ടില്ല, അപ്പോസ്തലന്മാര് പറഞ്ഞിട്ടില്ല, സഭയുടെ പാരമ്പര്യത്തിലും അങ്ങനെയില്ല. മറിച്ച് പരിശുദ്ധാത്മാവിനെയാണ് വാഗ്ദാനം ചെയ്തത്, അല്ലാതെ ഒരു പുസ്തകത്തെ അല്ല. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവാണ്. ഈ ജ്ഞാനത്തിന്റെയും സുബോധത്തിന്റെ ആത്മാവിൽ കാലത്തിന്റെ മാറ്റം അനുസരിച്ച് ലോകത്തിന്റെ ഗതിയിൽ സഭയാകുന്ന നൗക ഈ ചരിത്രത്തിന്റെ ഈ മഹാസാഗരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ സമർത്ഥനായ കപ്പിത്താനെ പോലെ സഭയുടെ കൗൺസിൽ സഭയെ നയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. ഈ എഴുത്തുകൾ മെമ്മോറിയൽ സ്ക്രിപ്ചർ ആണ്. അന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തെ ആളുകളുടെ അറിവിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ, ദൈവബോധ്യങ്ങൾ, അവരന്ന് നേരിട്ട യുദ്ധങ്ങൾ, അവരുടെ ചരിത്രങ്ങൾ, അവരുടെ വിജയങ്ങൾ, അവരുടെ പരാജയങ്ങൾ, അവരുടെ കണ്ണുനീര്, അവരുടെ ദുഃഖങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ ധ്യാനങ്ങൾ, അവരുടെ മനനങ്ങൾ, ഇതെല്ലാം അവർ രേഖപ്പെടുത്തി. പക്ഷേ ഇതൊക്കെ നമ്മുടെ പൂർവികരാണ്. ആ പൂർവികരോടുള്ള ആദര സൂചകമായി നമ്മൾ അതിനെ സൂക്ഷിച്ചു വെക്കുകയാണ്. ശാസ്ത്രം അത് ചെയ്യുന്നുണ്ടല്ലോ. ആദ്യത്തെ അച്ചടി യന്ത്രം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ. എന്തിനാണ് അത് സൂക്ഷിച്ചു വെക്കുന്നത്? ഇന്ന് അതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇന്ന് ഇത്രയും ആധുനിക ഓഫ്സെറ്റ് പ്രസ് ഉള്ളപ്പോ എന്തിനാണ് അത് സൂക്ഷിച്ചു വെക്കുന്നത്? കടന്നു പോകുന്ന വഴികൾ, പിന്നിട്ട പാതകൾ, അത് ഓർക്കുകയാണ്. മനുഷ്യ സഹജമാണ് അങ്ങനെ ഓർക്കുന്നത്. അത് ഓർക്കാത്തത് ഒരൊറ്റ വിഭാഗമേ ലോകത്തുള്ളൂ, ബാക്കി എല്ലാവരും ഓർക്കും. അപ്പോൾ നമ്മുടെ മെമ്മോറിയൽ സ്ക്രിപ്റ്റേഴ്സ് ആയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അവർക്ക് വൈകല്യങ്ങൾ ഉണ്ടായിരിക്കാം, കുറവുകൾ ഉണ്ടായിരിക്കാം. യേശുക്രിസ്തുവിന്റെ വംശാവലി 4 സ്ത്രീകളുടെ പേരാ പറയുന്നേ. 4 സ്ത്രീകൾ സുചരിതകളല്ലായിരുന്നു. ഒരു സ്ത്രീ വേശ്യയാണ്, റാഹാബ്. മറ്റൊരു സ്ത്രീ അമ്മായിപ്പന്റെ കൂടെ ശയിക്കേണ്ടി വന്ന ഒരുത്തിയാണ് താമാർ. വേറൊരുത്തി വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ലോകപ്രസിദ്ധിയായ വ്യഭിചാരം ചെയ്ത ബത്ശേബയാണ്, ഊറിയാവിന്റെ ഭാര്യയായിരുന്നവൾ, ദാവീദുമായി വ്യഭിചരിക്കേണ്ടി വന്നു, ബത്ശേബയാണ്. മറ്റൊന്നൊരു പുറജാതി സ്ത്രീയാണ്, വിജാതീയ സ്ത്രീയാണ് വന്നിട്ടുള്ളത്, ആ രൂത്താണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകളെ പറ്റിയൊക്കെയാണ് അതിനകത്തുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പൂർവിക ചരിത്രത്തിൽ ലജ്ജിക്കുന്നില്ല, മറിച്ച് അതെല്ലാം ഹോൾഡ് ചെയ്യാണ്. ഇതെല്ലാം അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ശുഭോദർക്കമായ ഒരു ഭാവി കാലത്തെ നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് ആണ് ബ്ലസഡ് ഹോപ്പ്. ആണ് Christianity. Christianity is all about the blessed hope. ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി നാം പുനർജനിക്കപ്പെട്ടിരിക്കുന്നു. ആ ഭാഗ്യകരമായ പ്രത്യാശയ്ക്ക് വേണ്ടി മുന്നോട്ട് നോക്കി പ്രയാണം ചെയ്യുന്നു.
അതാണ് പൗലോസ് പറഞ്ഞത്, പിന്നിലുള്ളതൊക്കെയും മറന്ന് മുന്നിലുള്ള പരമവിളിയുടെ ലാക്കിലേക്ക് ഞങ്ങൾ ഓടുകയാണ്. അദ്ദേഹം പറയുക, അതേ ഞാൻ മാത്രമല്ല, ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന എല്ലാവരും. അപ്പൊ വീണ്ടും പിന്നിലുള്ളത് ചകഞ്ഞാണ്ട് അവിടെ ഇന്ന പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇവർ വരുമ്പം അവരെ പറ്റി നമുക്ക് ദുഃഖമാണ് തോന്നുന്നത്. അതുകൊണ്ട് ബൈബിളിനെ എങ്ങനെ കാണണം, ബൈബിൾ എന്താണ്, സഭ എന്താണ്, ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു ബോധ്യം വരുമ്പോൾ ഇതിനകത്ത് ഒരു തെറ്റിദ്ധാരണയില്ല. ബൈബിൾ ഒരിക്കലും ശാസ്ത്രം പഠിപ്പിക്കാനുള്ള ഒരു ഗ്രന്ഥമല്ല. അതിൽ ശാസ്ത്രം അന്വേഷിക്കരുത്. ബൈബിൾ ചരിത്രം പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള ഗ്രന്ഥമല്ല. ചരിത്രം അതിൽ പോയി അന്വേഷിക്കരുത്. ബൈബിൾ ഒരിക്കലും ആർക്കിയോളജിയുടെ ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ല. ബൈബിൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് രക്ഷാകര ചരിത്രം പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമാണ്. Salvation history. എന്താണ് ആ സാൽവേഷൻ ഹിസ്റ്ററി? മനുഷ്യന്റെ അടിമത്തം, വിവേചനങ്ങൾ, ക്രൂരമായ മനോഭാവങ്ങൾ, ഇതിൽ നിന്നെല്ലാം മനുഷ്യരാശി എന്നേക്കുമായി മോചിപ്പിക്കുക. മനുഷ്യരാശിയുടെ വിമോചനത്തിന്റെ ഗാഥ, ആ കാഹള ശബ്ദം, അതാണ് സഭ. ആ സഭയുടെ ചില രേഖകളും അതിന്റെ പിന്നാമ്പുറ രേഖകളും പശ്ചാത്തലങ്ങളും എല്ലാം ബൈബിളിലുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ ബൈബിൾ. അതാണ് ബൈബിൾ. ആ രൂപത്തിൽ ബൈബിളിനെ കാണുമ്പോൾ ഇന്നും ബൈബിളിന് പ്രസക്തിയുണ്ട്. ഇന്നും ബൈബിൾ മദ്ബഹായിലിരിക്കുന്നു, നാളെയും മദ്ബഹായിലിരിക്കും. പെന്തക്കോസ്തുകാരും പ്രൊട്ടസ്റ്റന്റുകാരും ബൈബിൾ എടുത്തെറിഞ്ഞാലും ഓ ഇതിനി കൊള്ളില്ല, മനുഷ്യനെ വഞ്ചിക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല, ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റില്ല, ഇനി പഴയ കളിപ്പീര് നടക്കില്ല എന്ന് പറഞ്ഞ് അവരൊക്കെ ബൈബിൾ താഴെ വെക്കും. എന്നാൽ ഇവിടുത്തെ യഥാർത്ഥ സഭ ഇനിയും 100 വർഷം കഴിഞ്ഞാലും 200 വർഷം കഴിഞ്ഞാലും അതിന്റെ സെൻട്രൽ പോയിന്റിൽ തന്നെ ബൈബിൾ സൂക്ഷിച്ചു വെക്കും. കാരണം ബൈബിളിനോടുള്ള സഭയുടെ മനോഭാവം എന്നും ഇന്നും ഒരേപോലെ ആയിരിക്കും. അതുകൊണ്ട് ബൈബിളിനെ എങ്ങനെ കാണണം, ബൈബിളിന് ഇല്ലാത്ത മേന്മയുണ്ടെന്നും ഇല്ലാത്ത മഹത്വമുണ്ടെന്നും ഒക്കെ പറഞ്ഞ് എടുത്തു വെച്ച് ബൈബിളാണ് നമ്മുടെ ആധാരമെന്നും ബൈബിളാണ് നമ്മുടെ അടിസ്ഥാനമെന്നും ബൈബിളാണ് നമ്മുടെ ആധികാരികതയെന്നും പറഞ്ഞപ്പോ അത് തെറ്റിപ്പോയി. അതിനൊന്നും കൊള്ളുന്ന പുസ്തകമല്ല അത്. അതെന്താണെന്ന് മനസ്സിലാക്കി അതിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ അത് കൃത്യമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അവിടെയാണ് ഈ പല ആളുകൾക്കും തെറ്റിപ്പോയത്.